പിന്നെ മെയിനായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ കമന്റ്സ് ഒക്കെ ഡിലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ.
അതെ,
ആയിരുന്നു ഇടുക്കിയിൽ പോയത്, കേസിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇടുക്കിയിലോട്ട് പോയത്. അപ്പം രണ്ട് കൂട്ടരും വന്നിട്ടുണ്ടായിരുന്നു.
നമുക്കത് എത്ര അതിന്റെ മേലെ ഒരു കള്ളത്തിന് പുറത്ത് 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 ഒരു കുറച്ച് വെച്ച് നമ്മൾ എത്ര സത്യം പറയാൻ വന്നാലും നടക്കത്തില്ലെന്ന്, വർക്കൗട്ട് ആവത്തില്ലെന്നുള്ള കാര്യം അനുഭവത്തിന് ഭയങ്കരമായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കിനി മുന്നോട്ട് ജീവിക്കണം നല്ലോണം. അതുകൊണ്ടാണ് ഇതെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞത്.
വിയാലോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. പെടൽ ഇത് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. കുറച്ചു നേരം കിടന്നിട്ട് എണീറ്റ് വരുമ്പോൾ നല്ല വേദനയാണ് കേട്ടോ. അദ്ദേഹത്തിന് അതികഠിനമായിട്ടുള്ള വേദനയാണ് എണീറ്റ് വരുമ്പോഴത്തേക്കും. അത് രാവിലെ എണീറ്റ് വരുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അത്രയും നേരം കിടന്ന് എനിക്ക് തോന്നുന്നു നീർക്കെട്ട് പോലെ ആവുന്നുണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
പിന്നെ അന്ന് ശരീരം ആണെങ്കിൽ വരുമ്പോഴത്തേക്കും ഓക്കെ ആവും. ഇപ്പൊ കുഴപ്പമില്ല ശരീരമൊക്കെ ആണെങ്കിൽ കേട്ടോ. എണീറ്റ് വന്നപ്പോൾ എനിക്കൊരു ചട്ട് പോലെ, അതായത് ഇങ്ങനെ മുടന്തി മുടന്തി ഞാൻ നടന്നത്. കുഞ്ഞിനെ എടുക്കാനായിട്ട് രാവിലെ പോയി ഭയങ്കര പാടായിരുന്നു. ആമി രാവിലെ വന്നിട്ട് അപ്പുച്ച അപ്പുച്ച ആശുപത്രി പോകണ്ടേ, കുഞ്ഞിന്റെ കൈ ഇത് ആക്കണ്ടേ ഇങ്ങനെ അത് കേട്ടോണ്ടാണ് ഞാൻ എണീക്കുന്നത്.
അതെ, ഞാനത് ആ
10-10:30 ആയി കേട്ടോ. കാരണം ഉറങ്ങാൻ നമുക്ക് അത്രയും ടയർഡാണ്. അപ്പം ഇങ്ങനെ കൊട്ടുവാണ്, അപ്പുച്ചെ കുഞ്ചുവിനെ ആശുപത്രി കൊണ്ടുപോകണ്ടേ, കൈ ക്ലീൻ ആക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കുഞ്ചൂസിന്റെ കൈ സ്റ്റിച്ച് നമ്മൾ പറഞ്ഞല്ലോ ക്ലീൻ ആക്കണം, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല, ആശുപത്രി കൊണ്ടുപോയി ഡ്രസ് ചെയ്യാൻ പറ്റുള്ളൂ.
എണീക്കുന്നു ഡ്രസ് ചെയ്യാൻ.
അതുകൊണ്ട് ആ കയ്യിലിട്ട സ്ലിങ് മാറ്റി കേട്ടോ. അപ്പൊ അവിടെ ഒട്ടിച്ചേക്കുന്നത് അതേ ഉള്ളൂ. പിന്നെ എന്റേതും ഒന്ന് ക്ലീൻ ആക്കണം, കാരണം എന്റേത് സ്വന്തമായിട്ട് ചെയ്താലും മതി എന്ന് പറഞ്ഞു. അത്രയും ആഴത്തിലല്ലാത്തതുകൊണ്ട് അത്യാവശ്യം ഒരു ചെറിയൊരു ആഴത്തിൽ ഉള്ള എന്റേത്. അപ്പൊ അത്ര ഇതായിട്ടുള്ളതല്ല, കുഞ്ചൂസിന് അത്ര ഇല്ല. അപ്പൊ എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ ഒരു പേടി, ആ കൂട്ടത്തിൽ തന്നെ നമ്മളും ചെയ്തേക്കാന്ന് വെച്ചു എന്തായാലും. പിന്നെ നമ്മൾ വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇന്ന് പോകുന്നത്. പിന്നെ ഞങ്ങൾ കടയിലോട്ട് നമുക്ക് പോകണം. നമ്മൾ വേദനയ കാര്യങ്ങളാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും പിന്നോട്ട് പോകാനായിട്ട് ഒരു കാര്യത്തിലും പറ്റത്തില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കംപ്ലീറ്റ്ലി എല്ലാവരും തകർന്നു പോകും. അതുകൊണ്ട് നമുക്ക് എന്തായാലും പുറത്തിറങ്ങി നമ്മുടെ കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ അല്ലേ.
അതെ,
റെസ്റ്റ് എടുക്കണ്ടൊക്കെ റെസ്റ്റ് എടുക്കും ഉറപ്പായിട്ടും. ഫുഡൊക്കെ കഴിക്കണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ആ ഫുഡൊക്കെ സമയത്ത് ഉറപ്പായിട്ടും കഴിക്കും. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ കൊണ്ടുപോകും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഈ ഒരു മാസം തന്നെ ഒരുപാട് കാര്യങ്ങൾ ഷെഡ്യൂളാക്കി ഷെഡ്യൂളാക്കി വെച്ചേക്കുവാണ്. അതിനിടയ്ക്ക് എൻ്റെ പഠനവും കാര്യങ്ങളും ഒക്കെ നടക്കണം. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം ഇപ്പൊ പോകുന്നത് അതിൽ നിന്നൊക്കെ വേറെ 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 കാര്യങ്ങളിലോട്ടാണ്. നമ്മൾ എത്ര കുഴിയിലോട്ട് നമ്മളെ തള്ളിയിടാൻ ആരൊക്കെ നോക്കിയാലും നമ്മൾ അതിൽ നിന്നെല്ലാം ഉയർന്നു വരും ഉറപ്പായിട്ടും. അത് ദൈവത്തിലുള്ള ഒരു വിശ്വാസവും ആ ഒരു പോസിറ്റീവ് എനർജിയോടുള്ള ഒരു ഇതുമാണ് കേട്ടോ. അല്ലാതെ ഒരിക്കലും അഹങ്കാരമോ ഇതൊന്നും പറഞ്ഞതല്ല. കാരണം നമ്മളെ താത്തണമെങ്കിൽ ദൈവം തന്നെ വിചാരിക്കണം. ദൈവത്തിന് മാത്രമേ നമ്മളെ തകർക്കാനാവത്തുള്ളൂ അല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു തെറ്റും ആരോടും ചെയ്തിട്ടില്ല. അപ്പം ആ ഒരു വിശ്വാസമുണ്ട്, ആ ഒരു ശക്തിയിൽ വിശ്വാസമുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും മുന്നോട്ട് തന്നെ പോകും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം കുഞ്ഞുങ്ങളകത്തുണ്ട് കേട്ടോ. അച്ഛ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പാവം. രാവിലെ എണീറ്റ് തുണി അലക്കുവാണ്. ആ സമയത്ത് രണ്ടുപേരും അച്ഛ എടുക്കണമെന്ന് പറഞ്ഞ് വാശി ഉണ്ടാക്കുന്നു. അതിന് അന്നേരമാണ് ഞാൻ എണീറ്റ് അങ്ങ് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ രണ്ടുപേരും എന്നെ കണ്ടപ്പോൾ എൻ്റെ അടുത്തോട്ട് വന്നു. എൻ്റെ ദേഹത്ത് രണ്ടും കയറി കുറച്ചു നേരം ഇരുന്നു. ആ ലച്ചൂട്ടി ഇങ്ങനെ നമ്മുടെ മുറിവേൽ ഇങ്ങനെ കുത്തി കുത്തി നോക്കും. അവൾക്ക് അറിയാറായിട്ടില്ലല്ലോ. ആമിച്ചി ഇങ്ങനെ കണ്ടു എന്നെ പറ്റി അച്ഛക്ക് എന്നെ പറ്റി ഇങ്ങനെ ചോദിക്കും ആമിച്ചൻ. പക്ഷേ ആമിക്ക് അറിയാലോ, ആമ വയ്യാത്തല്ലേ ഇങ്ങനെ അടിയൊക്കെ കൊടുക്കാൻ പോവും.
ആമി പറഞ്ഞു കൊടുക്കോ അമ്മയ്ക്ക് വയ്യാത്തല്ലേ അല്ലേ ആ
അമ്മയ്ക്ക് വയ്യാത്തല്ലേ തോടയില്ലേ എന്നൊക്കെ പറയും. പക്ഷെ കുഞ്ഞോക്ക് അറിയത്തില്ല. അവളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തൊട്ടിട്ട് നമ്മൾ ആ നോക്കുമ്പോഴത്തേക്ക് അവള് ഈ തേച്ചിരിക്കും.
അപ്പൊ അവൾക്ക് ഒന്നുകൂടെ ക്രൈസാ, പിന്നെ ഒന്നുകൂടെ കുത്താൻ വേണ്ടി. അപ്പൊ അവളെ ചിറ്റാമ്മ അന്നേരം ഓടി വന്ന് എടുത്തിട്ട് പോയിട്ടോ. അപ്പൊ ഇപ്പൊ നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും പോണം. എനിക്ക് വണ്ടി ഓടിക്കുന്നൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇപ്പുറത്തെ കാല് ഇത് ക്ലച്ചിന്റെ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പം ആ കാലിനൊരു രാവിലെ എണീറ്റ് വന്നപ്പോൾ നല്ല പെയിൻ ഉണ്ടായിരുന്നു. അതിപ്പോ ഓക്കെയാണ്. ഇപ്പൊ അനങ്ങിയപ്പോഴത്തേക്കും ഓക്കെയാണ്. ഇനിയിപ്പോ കണ്ടിന്യൂസ്ലി വൈകിട്ട് ഇനിയിപ്പോ എപ്പോഴാണ് വരുന്നത്?
എനിക്കും കാലിനുണ്ട്.
ഇപ്പൊ 3 മണിയായി ഉച്ചയ്ക്ക്. ഇനിയിപ്പോ ഞങ്ങൾ കടയൊക്കെ അടച്ചിട്ടൊക്കെ രാത്രിയിലേ തിരിച്ചു വരത്തുള്ളൂ. അപ്പം കൊച്ചിനൊക്കെ നമ്മളെ കൊച്ചൊത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ സിറ്റിക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോഴൊക്കെ വൈകുന്നേരം വരെയൊക്കെ നിന്നാണ്. പക്ഷെ അതിനെ ഒത്തിരി ബുദ്ധിമുട്ടിരിക്കുന്ന റെഡി ശരിയല്ലല്ലോ. 6 മണി വരെ എന്ന് പറഞ്ഞാണ് കൊച്ചു ജോലിക്ക് വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് നമുക്ക് കടയിൽ പോകണം, കട അടച്ചിടാനൊന്നും പറ്റത്തില്ല നമുക്ക്. അപ്പോൾ നമ്മൾ നേരെ പോലെ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ പറയാം കേട്ടോ. ബാക്കി കാര്യങ്ങളോടെ പോകാം. യെസ്,
ക്ലീനിങ് കഴിഞ്ഞിട്ട് വന്നു കേട്ടോ, ഡ്രസ്സൊക്കെ ചെയ്ത് വന്നു. അപ്പോഴത്തേക്കും ആ കൈ അനക്കാൻ പോലും പറ്റാഞ്ഞിട്ടും അവളത് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുത്തപ്പോൾ ഏന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ നമ്മൾ പോയിട്ട് വന്നു കേട്ടോ. ഇതാണ് എൻ്റെ അവസ്ഥ. എൻ്റെ കുറച്ചുകൂടെയൊക്കെ ഫില്ലായി വന്നു കേട്ടോ. കയ്യ് കുറച്ചുകൂടെ ആഴത്തിലുണ്ടായിരുന്നു, അത് ഫില്ലായിട്ട് വന്നിട്ടുണ്ട്. കുഞ്ചൂസിനെ നല്ലപോലെ വാഷ് ചെയ്തു. എൻ്റെ വാഷ് ചെയ്ത സമയത്ത്, അതായത് മൊത്തം ക്ലീൻ ആക്കിയ സമയത്ത് കുഞ്ചൂസിനെ നേഴ്സ് ഇറക്കി വിട്ടു കേട്ടോ അവിടുത്തെ. കാരണം എൻ്റെ മുറിവ് കണ്ടിട്ട് ക്ലീൻ ആക്കുന്ന കണ്ടിട്ട് ഇത് വരച്ചോണ്ടിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു ഇവക്ക് വയ്യാത്താണ്, കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ് സിസ്റ്റർ എന്ന് ഞാൻ പയ്യെ പറഞ്ഞു കേട്ടോ. അപ്പത്തേക്ക് പറഞ്ഞു ഇറങ്ങിപ്പോക്കെ പുറത്ത് പോയി നിന്നോളാൻ പറഞ്ഞു.
എന്നെ പുറത്തിറക്കിച്ചു. അല്ല, എനിക്ക് ടെൻഷൻ ആയിരുന്നു.
നമ്മൾ NSSലാണ് ചെയ്യുന്നത്.
പിന്നെ മുറിവുണ്ടപ്പോ ഒന്നുകൂടെ പെട്ടെന്ന് എന്തോ പോലെ ആയായിരുന്നു. ഞാൻ അച്ഛനെ ആശ്വസിപ്പിക്കാൻ എന്റെ കഴിഞ്ഞപ്പോ പുറകെ പോയി നിന്ന്
അപ്പം സിസ്റ്റർ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ട് മൊത്തം എൻ്റെ ബോഡി ഫുള്ള് ചെക്ക് ചെയ്തായിരുന്നല്ലോ, അത് ആ സിസ്റ്റർ തന്നെയാണ് ചെക്ക് ചെയ്തത്.
ചെയ്തത്.
അതിന് മുമ്പത്തെ ദിവസം അമീനെ ആശുപത്രി കൊണ്ടുപോയി, ലച്ചൂട്ടിനെ ആശുപത്രി കൊണ്ടുപോയി, അമ്മേനെ ആശുപത്രി കൊണ്ടുപോയി, ചിറ്റാമ്മനെ ആശുപത്രി കൊണ്ടുപോയി. നിങ്ങൾ ഇവിടെ വലിയ റൂം എടുത്ത് താമസം പറഞ്ഞു കേട്ടോ.
അല്ലെ അടുത്തോട്ട് വല്ല ഇച്ചിരി കൂടെ അടുത്തോട്ട് വരിക, അവിടെ മാറി.
എൻ്റെ പൊന്നെ കോമഡിയായിരുന്നു. അപ്പൊ നമ്മൾ എല്ലായിടത്തും പോയി. പിന്നെ മെയിനായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ കമന്റ്സ് ഒക്കെ ഡിലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ.
അതെ
അപ്പൊ അതിനൊരു തീർപ്പുണ്ടാക്കണം ശരിക്കും പറഞ്ഞാൽ. കാരണം നിങ്ങളുടെ അടുത്ത് പറഞ്ഞാലും കൂടിയോ അതിനൊരു തീർപ്പുണ്ടാവത്തുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത്.
ഉറപ്പായിട്ടും. അല്ലെങ്കിൽ പലർക്കും തോന്നും അതെന്തിനാ അങ്ങനെ പറയുന്നത്, നമ്മളോട് എന്തുണ്ടായിട്ട് അങ്ങനെ വിചാരിക്കും.
ആ അതെ, ആ ഉറപ്പായിട്ടും വിചാരിക്കും.
മനസ്സിലാവില്ല ചിലർക്ക്.
നിങ്ങൾക്കും ഒരു വിഷമാവും ഞാൻ കമന്റ്സ് ഒക്കെ ഡിലീറ്റ് ആക്കുമ്പോഴത്തേക്കും. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കും, പക്ഷെ അത് പലർക്കും ഹേർട്ട്ഫുൾ ആവുന്നതാണെങ്കിൽ അത് നമ്മൾ ഡിലീറ്റ് ആയി കളയും. അതുകൊണ്ടാണ് നമ്മളത് കളയുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, കോടതി ഉത്തരവ് കൂടിയുണ്ട്.
ഇപ്പം മാത്രമല്ല, ഇത് വരുന്നതിന് മുന്നേ തന്നെ അച്ഛൻ ഡിലീറ്റ് ആക്കുമായിരുന്നു, ആവുന്നുണ്ട്.
ഞാൻ കുറേ പ്രാവശ്യം കളഞ്ഞു നോക്കി, പക്ഷേ എങ്കിൽ നമ്മളെ ഭയങ്കര മോശമാക്കുന്ന കമന്റ്സ് അവിടെ നിലനിർത്തിക്കൊണ്ടിരുന്നതുകൊണ്ടാണ് നമ്മളും അത് ഡിലീറ്റ് ആക്കാതെയൊക്കെ പലപ്പോഴും ഇരുന്നിട്ടുള്ളത്.
ആരുടെ ഒരു ഇതുമില്ലാതെ സ്വയമേ തന്നെ എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു.
പക്ഷെ എനിക്കും പേഴ്സണലി ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആയിട്ട് ഞാൻ കമന്റ്സ് ഡിലീറ്റ് ആക്കത്തില്ലായിരുന്നു. കാരണം നമ്മുടെ ഒരു പ്രൊഫഷനോട് ഇതായതുകൊണ്ട് ഞാനും കളയത്തില്ലായിരുന്നു. അത് ആരെയും ഫോൾട്ട് പറഞ്ഞിട്ട് കാര്യമില്ല സത്യം പറഞ്ഞാലേ. അവിടെയും നിലനിർത്തുന്നു, ഇവിടെയും നിലനിർത്തുന്നു. അപ്പൊ രണ്ടുപേരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇടുക്കിയിൽ പോയിരുന്നു. അപ്പൊ അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്തായാലും ഉണ്ടാവണം, അതിനൊരു ക്ലാരിറ്റി ഉണ്ടാവണം. എന്തായാലും ഞങ്ങൾ ഇടുക്കിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇടുക്കിയിൽ പോയത് കേസിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇടുക്കിയിലോട്ട് പോയത്. അപ്പം രണ്ട് കൂട്ടരും വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മുടെ കോടതി വിളിച്ചു, എന്നെയും കുഞ്ചൂസിനെയും വിളിച്ചു, ആ കൂട്ടത്തിൽ അവരെയും വിളിച്ചു, ആ കേസ് കൊടുത്ത ആൾക്കാരെയും വിളിച്ചു, ആൾക്കാരല്ല ഒരാളെ വിളിച്ചു, അകത്ത് കയറ്റിയിട്ട് പറഞ്ഞു. നേരെ പറഞ്ഞ കാര്യം ഇതാണ്, മീഡിയേറ്ററുമായിട്ട് സംസാരിച്ചു, നിങ്ങൾ നേരെ പോയിട്ട് മീഡിയേറ്ററുമായിട്ട് സംസാരിക്കൂ, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു.
സംസാരിക്കുന്നുണ്ട്, കുഴപ്പമുണ്ടെന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞില്ല.
അപ്പൊ ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. കാരണം ഒരു മീഡിയ, നമ്മുടെ ആഗ്രഹം അതാണ് ഇന്നും എന്നും എപ്പോഴും അതാണ് ആഗ്രഹം. നമ്മുടെ ഒരു മീഡിയേറ്റർ നമ്മുടെ ഇടയ്ക്ക് ഇരുന്ന് മനസ്സിലാക്കി രണ്ട് കൂട്ടരെയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ ഭാഗം കേട്ടിട്ട് അവരുടെ ഭാഗവും കേട്ടിട്ട് എന്തുവാണ് ന്യായം, അത് ആരുടെയൊക്കെ ഭാഗത്താണ് ഫോൾട്ട്, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു മീഡിയേറ്റർ ആയിരുന്നു നമുക്ക് ആവശ്യം. അപ്പൊ അതുപോലെ തന്നെ കോടതിയും പറഞ്ഞു, ഒരു മീഡിയേറ്ററെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയപ്പോൾ തെറ്റിദ്ധരിച്ചിരുന്നു. ഞങ്ങൾ അവിടുന്ന് ക്ലർക്ക് വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെ മുറിവുണ്ടാക്കിയതിന്റെ കേസാണെന്നാണ് പറഞ്ഞത്.
ആ, ഞാൻ എടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞ അങ്ങനെയാന്നാ പറഞ്ഞത്.
അങ്ങനെയാണ് ഞങ്ങൾ അതാണെന്നാണ് വിചാരിച്ചു പോയത്. പക്ഷെ അതല്ലായിരുന്നു.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത്.
ഞാൻ സ്വത്ത് ചോദിച്ചു എന്നാവശ്യപ്പെട്ടിട്ട് ഉണ്ടെന്ന് പറഞ്ഞ് കൊടുത്ത ഒരു കേസാണ് വിളിച്ചത്. അപ്പം മീഡിയേറ്ററുമായിട്ട് സംസാരിച്ചു. മീഡിയേറ്റർ അതിനകത്ത് മനസ്സിലായി ഞാൻ സ്വത്ത് ചോദിച്ചിട്ടില്ല, എനിക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല, ഞാൻ ഒരിക്കലും ചോദിക്കത്തുമില്ല എന്നൊരു കാര്യം കറക്റ്റായിട്ട് അത് മനസ്സിലായി. അപ്പം രണ്ട് കൂട്ടരും കുറച്ച് ക്ലോസസ് വെക്കണം. മീഡിയേറ്റർക്ക് ഒരിക്കലും ഒരു രീതിയിലും ഒരാളെ ഇപ്പൊ എൻ്റെ അടുത്ത് ഫോഴ്സ്ഫുള്ളി പറയാൻ പറ്റുമല്ല, അതുപോലെ തന്നെ ആ കേസ് കൊടുത്ത വ്യക്തിയുടെ അടുത്തും പറയത്തില്ല, ഫോഴ്സ്ഫുള്ളി പറയാൻ പറ്റുമല്ല. കേസ് വേണമെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, ജീവിതകാലം മൊത്തം മുന്നോട്ട് കൊണ്ടുപോകാം.
മൊത്തവും കിടക്കും.
വക്കീലിന് കാശ് കൊടുക്കണം, അതുപോലെ തന്നെ നമ്മുടെ സമയം ഏറ്റവും മെയിനായിട്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയം നമുക്ക് നഷ്ടപ്പെടും. അപ്പം രണ്ട് കൂട്ടരോടും കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇതിന്റെ ആവശ്യമുണ്ടോ, നിങ്ങൾ എന്തുവാണെന്ന് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. പരസ്പരം തല്ലിയിട്ടോ കാര്യങ്ങളോ ഒന്നും കാര്യമൊന്നുമില്ല. മുന്നോട്ട് ജീവിതം എത്ര കാലം ഉണ്ട് അത്രയും കാലം സന്തോഷത്തോടെ പോകണം. പക്ഷെ അതാരും മനസ്സിലാക്കാൻ ഒരിക്കലും തയ്യാറല്ല. അപ്പം നമ്മളും അത് കുഴപ്പമില്ല, നമ്മൾ മുന്നോട്ട് പോകാൻ എന്ത് രീതിയിലാണെങ്കിലും നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറാണ്. മനസ്സത് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് തന്നെയാണ് അങ്ങോട്ട് പോയത്. അപ്പം അവിടെ എതിർ കക്ഷികൾ കുറെ ക്ലോസസ് വെച്ചു, കക്ഷി കുറെ ക്ലോസസ് വെച്ചു.
ഇത് കക്ഷികളില്ല കേട്ടോ, കക്ഷിയേ ഉള്ളൂ കേട്ടോ, ഒരാളെ ഉള്ളൂ.
അപ്പം അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, എങ്കിലേ ആ കേസ് അവിടെ തീരുള്ളൂ. നമ്മളും കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു, അതും അവരും അക്സെപ്റ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ ആ കേസ് തീരത്തുള്ളൂ. ഒരിക്കലും മീഡിയേറ്റർക്ക് നമ്മുടെ രീതി നമ്മുടെ തലയിലോട്ട് അത് എന്നാ സ്ട്രോങ് ആയിട്ട് പറയാൻ പറ്റുമല്ല, നിങ്ങൾ ഇത് തന്നെ സമ്മതിക്കണം, ക്ലോസ് ഈ കേസ് തീരണമെന്ന് ഒരിക്കലും പറയാൻ പറ്റുമല്ല. അപ്പൊ രണ്ട് കൂട്ടർക്കും പറയാനുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞ കുറെ കാര്യങ്ങൾ നമ്മൾ മുന്നോട്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതെന്തുവാണെന്ന് എനിക്ക് പറയാൻ സത്യം പറഞ്ഞാൽ താല്പര്യമില്ല.
ബുദ്ധിമുട്ടുമുണ്ട് ശരിക്കും നമ്മൾ.
ഒരുപാട് വിഷമവും കാര്യങ്ങളുണ്ട്.
പക്ഷെ നിങ്ങൾക്കറിയാം, ഓൾറെഡി നമ്മൾ ആ ക്ലോസുകൾ വായിച്ചിട്ടുണ്ടായിരുന്നു, പഴയ വീഡിയോസിനകത്ത് വായിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ അതെല്ലാം നമ്മൾ സമ്മതിച്ചു കൊടുത്തു. കാരണം മറ്റുള്ളവർക്ക് നമ്മൾ ബുദ്ധിമുട്ടായിട്ട് ഒരിക്കലും പോകാൻ ആഗ്രഹിക്കുന്നില്ല.
എനിക്ക് താല്പര്യമില്ല. അപ്പം മുന്നേ
അതെ, അപ്പൊ അവർക്കും അത് അവരും നമ്മളിരിക്കെ തന്നെ തുറന്ന്, ഇപ്പൊ നമ്മൾ ഒരു പേപ്പറിൽ മാത്രമേ നമ്മൾ വായിച്ചിട്ടുള്ളായിരുന്നു. അപ്പോഴും നമ്മൾ വിചാരിച്ചു ഇതൊരു വക്കീലിന്റെ സമ്മർദ്ദത്താൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സമ്മർദ്ദത്താൽ ചെയ്തതാണ്. പക്ഷെ അവർ നമ്മളടുത്ത് ഓപ്പൺ ആയിട്ട് സംസാരിച്ചു, ഓക്കെ നമ്മളത് അക്സെപ്റ്റ് ചെയ്തു, നല്ല രീതിയിൽ സംസാരിച്ചു. അതുപോലെ തന്നെ വാക്കാൽ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ നല്ലൊരു വക്കീലായിരുന്നു, നല്ലൊരു സാറ്. രണ്ടുപേരെയും മനസ്സിലാക്കി സംസാരിച്ച് അത് നല്ല രീതിയിൽ ഒത്തുതീർപ്പാക്കി. ഒത്തുതീർപ്പ് അത് വിദേശം എന്ന് പറഞ്ഞാൽ സംസാരിച്ച് രണ്ടുപേരെയും ഒരു നാലഞ്ച് നിവൃത്തികളായിരുന്നു അവർ വെച്ചത്. അതിനകത്ത് വെച്ച് പോകാൻ പറ്റാത്ത നിവൃത്തികളൊക്കെ വെട്ടിക്കളഞ്ഞാണ്. ഒരു കാര്യം കാര്യമില്ലാതെ വെച്ചതൊക്കെ മാറ്റി. പിന്നെ നമ്മൾ പറഞ്ഞത് ഇപ്പൊ പറഞ്ഞല്ലോ, നിവൃത്തി മാത്രം.
നമ്മൾ പറഞ്ഞ ഒരു നിവൃത്തി പറയാം.
അതായത് ഞാൻ
ഒരു നിവൃത്തി അവിടെ പറഞ്ഞതും ഇവിടെ പറഞ്ഞതും ഒരു കാര്യം മാത്രം പറയാം. അവരുടെ ചാനലിൽ നമ്മളെക്കുറിച്ച് നമ്മുടെ പേര് സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ മെൻഷൻ ആക്കുന്ന രീതിയിൽ ഒരു കമന്റ്സും നിലനിർത്താൻ പാടില്ല. അത് കോടതി ധിക്കരിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലും അവരെ സംബന്ധിച്ചുള്ള ഒരു കമന്റ്സോ അല്ലെങ്കിൽ അങ്ങനെ രീതിയിൽ എന്ത് മെൻഷൻ ചെയ്യുന്ന, അതായത് അവരുടെ പേരിലോട്ട് മെൻഷൻ ചെയ്യുന്ന ഒരു കമന്റ്സ് പോലും നമുക്കും നിലനിർത്താൻ പറ്റത്തില്ല.
അത് നമ്മുടെ ആവശ്യമായിരുന്നു കേട്ടോ.
അത് കോടതി, അത് നമ്മുടെ, അതെ അതെ
അത് ഞാൻ എടുത്ത് അതായത് ആദ്യം അവരെ മാത്രമേ എഴുതിയുള്ളൂ. അപ്പൊ ഞാൻ സാറിൻ്റെ അടുത്ത് എത്തി, സാറേ നമുക്കൊരു കാര്യം വെക്കാൻ പറ്റത്തില്ല, അത് ഓൾറെഡി നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ അതുവരെ ഞാൻ ഓർത്ത് ഇത് മാത്രം പറഞ്ഞ് എഴുതിയുള്ളൂ. അപ്പൊ സാറ് ഇല്ല, നിങ്ങൾക്ക് എന്താണോ ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കൂടെ ഒത്തുതീർന്ന് പോകുന്ന കാര്യം മാത്രമേ എഴുതുള്ളൂ എന്ന് പറഞ്ഞു. അത് എഴുതി കറക്റ്റ്. എനിക്കത് മാത്രം മതി. കാരണം ഭയങ്കരമായിട്ട് പല കാര്യങ്ങളും കമന്റ്സ് വന്ന കാര്യങ്ങൾ വരെ ഞാൻ ഇരിക്കെ തന്നെ ഭയങ്കര മോശമായിട്ട് അവർ എൻ്റെ മുഖത്ത് നോക്കി തന്നെ പറയുണ്ടായി. അപ്പം എനിക്കത് മനസ്സിലായി, പൂർണ്ണമായിട്ട് മനസ്സിലായി. ഇതിനകത്ത് നല്ലവണ്ണം ഇനി മുന്നോട്ട് വന്ന് നടക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ല സാറേ, എനിക്കത് പറ്റത്തില്ല. കാരണം എനിക്കത് കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല. എൻ്റെ അമ്മേനെ എൻ്റെ അനിയത്തിനെയും ഇതിനകത്തത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ അത്ര ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങളും എന്നെ ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ക്യാപ്ഷൻസും മെസ്സേജുകളും മറ്റുള്ളവരെ കൊണ്ട് ഇടിയിക്കുന്നത് ഓപ്പണായിട്ട് പറഞ്ഞു. ഞാൻ ഓപ്പണായിട്ട് കാണിച്ചും വ്യക്തമായിട്ട് അവർ ഇരിക്കെ തന്നെ എല്ലാം കാണിച്ചു കൊടുത്തു. സാറിനെ മനസ്സിലാക്കി അവരുടെ അടുത്ത് മനസ്സിലാക്കി പറഞ്ഞു കൊടുത്ത്. അത് സമ്മതിക്കുന്നില്ലായിരുന്നു, അങ്ങനെ എഴുതാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. പക്ഷെ പറഞ്ഞ് മനസ്സിലാക്കിയതേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പൈസ കൊണ്ട് നിങ്ങൾ മുന്നോട്ട് തന്നെ പൊക്കോളാം ചെയ്തോന്ന് പറഞ്ഞ് എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് വക്കീലിന് പൈസ കൊടുത്തും ഇങ്ങനെ ഇപ്പം ഇവര് ഇവിടുന്ന് ഇണച്ചു വേണം, നിങ്ങളിപ്പോ എന്ത് പണിയിലാണെങ്കിലും അതും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കേണ്ടി വരും. നമുക്കിതിനകത്ത് ഇത് നിങ്ങളെ ഇന്ന് സംസാരിക്കാൻ ഒരു വേള, അതായത് ഇപ്പൊ കോടതിക്ക് സമയത്തിന് ഒത്തിരി ഇതുണ്ട്, നിങ്ങൾക്ക് സമയത്തിന് എന്തെന്ന് പറഞ്ഞാലും കോടതിക്ക് ഒരു മീഡിയേറ്റർ ആയിട്ട് ഞാൻ വന്നിട്ട് സംസാരിക്കുന്നതാണ്. അതൊരു പുള്ളിക്കാരൻ്റെ ഫാമിലി വെച്ചിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു കേട്ടോ.
അതെ. അപ്പൊ എന്തായാലും അത് ഭംഗിയായിട്ട് ആ കാര്യങ്ങളെല്ലാം തീർന്നു.
എല്ലാം നല്ല ഭംഗിയായിട്ട് തീർന്നു.
ഇനിയിപ്പം നമ്മുടെ ചാനലിൽ അവരെ കുറിച്ചൊരു കമന്റ്സോ അവരുടെ ചാനലിൽ നമ്മളെ കുറിച്ച് ഒരു കമന്റ്സോ വരാൻ പാടില്ല. ആ ഒരു ക്ലോസിൽ നമ്മുടെ ആ ഒരു കേസ് ഒത്തുതീർപ്പായി ആണ്.
ആ കേസ് പിന്നെ വിധി വരുന്നത് 27-ാം തീയതിയാണ്. അതായത് കോടതി അത് എല്ലാം വായിച്ചെല്ലാം ഇത് ഇരുന്നത്
അതെ, അപ്പൊ അത് ഒത്തുതീർപ്പായി. പക്ഷെ നിലവിൽ എന്റെ പേരിൽ വേറൊരു കേസ് കൂടിയുണ്ട്.
കേസുണ്ട്.
അത് സ്വയമേ വെട്ടി അവരെ പരിക്കേൽപ്പിച്ചിട്ട് എന്റെ പേരിൽ കൊടുത്ത കേസാണ്.
കേസ്
അത് മുന്നോട്ട് തന്നെ നിൽക്കും. അത് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു കേസ് കഴിഞ്ഞതിന് ശേഷം ഇവര് കൊടുത്തൊരു കേസാണെന്ന്. അപ്പൊ അത് മുന്നോട്ട് എന്തായാലും ആ ഒരു കേസ് മുന്നോട്ട് പോകും. അതിന്റെ കാര്യങ്ങളെല്ലാം ബാക്കി വഴിയെ നോക്കാം.
അതെ
അപ്പൊ ഈ ഒരു കേസ് അവിടെ തീർന്നു. അപ്പം അതിനകത്ത് വെച്ച കുറെ ക്ലോസുകളും കാര്യങ്ങളും ഒക്കെ മനസ്സിലിങ്ങനെ അലച്ചിലായിരുന്നു ഭയങ്കരമായിട്ട്. അപ്പൊ അതൊന്നും നമ്മൾ പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല.
വരുന്നില്ല.
അപ്പൊ നമ്മുടെ സന്തോഷമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
അതെ
അപ്പൊ നാളെ നമുക്കൊരു ഹാപ്പി ഡേ ആണ്. പിന്നെ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ പറയാത്തൊരു കാര്യമുണ്ട്.
കാര്യമുണ്ട്. ഇന്ന് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു.
അത് ഒരു കഴിഞ്ഞ ഒരു ഇരുപതല്ല ഒരു 10-30 ദിവസമായിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് ഏകദേശം ഇന്ന് വർക്കൗട്ടായി. ഏകദേശം ഒരു 50% ഇന്ന് വർക്കൗട്ടായി.
50 ആണോന്ന് എനിക്കറിയത്തില്ല, എങ്കിലും പെട്ടെന്ന് സംഭവിച്ചൊരു കാര്യമാണ് കേട്ടോ. അത് അപ്പ എല്ലാം പൂർണ്ണമായിട്ട് ശേഷം പറയാം കേട്ടോ, ഉറപ്പായിട്ടും പറയും.
അതെ ഉറപ്പായിട്ടും പൂർണ്ണമായതിനു ശേഷം, എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയത്തുള്ളൂ.
കാരണം ശേഷം മാത്രമേ
കാരണം ഞങ്ങൾക്കിപ്പോൾ കുറേ അനുഭവങ്ങളായി.
അതെ,
അപ്പൊ അതുകൊണ്ട് എല്ലാം പൂർണ്ണമായതിനു ശേഷം മാത്രം നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പം ഇപ്പോൾ 1 മണിയായി, ഞാൻ കടയിൽ നിന്ന് വന്നേ ഉള്ളൂ.
എല്ലാവരും പ്രാർത്ഥന വേണം. അത് പറഞ്ഞ നമുക്ക് നാളെ വലിയൊരു കാര്യമുണ്ട്.
കുഞ്ചൂസ് ഇന്നിപ്പം ലച്ചു ആമിച്ചന് വയറുവേദനയായിട്ട് അച്ഛ പിന്നെ 7, 7:30 ആയപ്പോഴത്തേക്കും കടയിലോട്ട് ഓട്ടോ വിളിച്ച് വന്നു.
പെട്ടെന്ന് ഞാൻ കടയിലോട്ട് വന്നു.
പിന്നെ കുഞ്ചൂസ് അപ്പോൾ ആശുപത്രിയിലോട്ട് അവരോട് പോകുന്നു. അപ്പം എനിക്ക് അതിനുശേഷം കടയിൽ നിൽക്കണമായിരുന്നു.
ചെറിയൊരു വയറുവേദന കേട്ടോ,
ഞാനൊരു 8:30 വരെയൊക്കെ നിന്ന് കട തുറന്നു വെച്ചു. പിന്നെ കുറേ സാധനങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം ബില്ലടിച്ച് കയറ്റണമായിരുന്നു. അപ്പോൾ കുറേ പരിപാടീസ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വന്നതേ ഉള്ളൂ. ഏകദേശം ഇപ്പോൾ 12:30 1 മണിയായെന്ന് തോന്നുന്നു. 12:53 ആയിട്ടുണ്ട് കേട്ടോ ഇപ്പം. അപ്പം നാളെ രാവിലെ നമുക്ക് വലിയൊരു ചടങ്ങുണ്ട്.
അടിപൊളിയാണ്.
അപ്പൊ അതൊക്കെ നാളെ കാണാം അല്ലേ? അപ്പൊ
അതെ, അതൊക്കെ നാളെ കാണാം. ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിലോ, നമ്മുടെ ഈ അവസ്ഥ കഴിഞ്ഞ ദിവസത്തെ കണ്ടപ്പോഴൊക്കെ ഒത്തിരി പേർക്ക് വിഷമമായി. അവരോട് എല്ലാവരോടും ഒത്തിരി സോറി. നമ്മളെ അത്ര എന്നെ രാവിലെ എൻ്റെ ഈ അതായത് കടയിൽ വന്നവരൊക്കെ ഈ നമ്പറിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. കടയിൽ എൻ്റെ നമ്പറാണ് കൊടുത്തത്. അപ്പം അവർക്കെല്ലാം ഭയങ്കര സങ്കടമായി. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പം നമുക്ക് മനസ്സിലായി എന്നെ അനിയത്തി അല്ലെങ്കിൽ അനിയനായിട്ട് കണ്ടിട്ടാണ് അത്രയും ഫീലോടുകൂടി ഇത് കാണുന്നത് മനസ്സിലായി. മാക്സിമം നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഭാഗമായിട്ട് വരുമ്പോൾ ഓരോരുത്തർക്കും ഇതിപ്പോ നമ്മൾ ചാനലുള്ളതുകൊണ്ട് ഓരോ കാര്യങ്ങൾ അറിയുന്നു ആൾക്കാർ.
അതെ,
ഇതിനെക്കാട്ടിലും അനുഭവങ്ങളിലൂടെ പോകുന്നവരാണ് വിളിക്കുന്നത്. ഇന്നപോലൊക്കെ നമുക്ക് ഇതിലും വലിയ അനുഭവങ്ങൾ വന്നിട്ടുണ്ട്, അതിനകത്ത് കരകയറി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു പ്രചോദനമാണ്.
ഇനി നിങ്ങളാരും വിഷമിക്കണ്ട കേട്ടോ. ഇനി നിങ്ങളാരും വിഷമിക്കേണ്ട ഒരു കാര്യം വരത്തില്ല.
വരത്തില്ല.
കാരണം നമ്മൾ ഇനി പോസിറ്റീവും വീഡിയോസും മാത്രമേ ഇടത്തുള്ളൂ. എനിക്ക് മനസ്സിലായി, കുറച്ച് നമുക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിഷമിക്കുന്ന ഒത്തിരി പേരുണ്ട്. നമ്മളത് മാക്സിമം അവോയ്ഡ് ചെയ്യും.
പിന്നെ ഇത് ഞാൻ എടുത്തു പറയാണ്, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പോയ കാര്യം എടുത്തു പറയാൻ കാര്യം അനുഭവം കൊണ്ടാണ് ഞാനത് എടുത്ത് പറയണം, അല്ലെങ്കിൽ എനിക്കത് പറയണമെന്നുള്ള ഇതുകൊണ്ട് നിൽക്കുന്നത്. കാരണം നാളെ എനിക്കിതൊരിക്കലും ഇതിങ്ങനെയാണെന്ന് പറഞ്ഞ് എനിക്ക് തിരുത്താൻ ഒരിക്കലും വരാൻ പറ്റില്ല. കാരണം ഒരു കാര്യം വരാൻ എനിക്ക് താല്പര്യമില്ല.
പിന്നെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ ഒരു വീഡിയോ ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് വരാൻ താല്പര്യമില്ല.
താല്പര്യമില്ല.
അതുകൊണ്ടാണ്.
നമുക്കത് എത്ര അതിന്റെ മേലെ ഒരു കള്ളത്തിന് പുറത്ത് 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 ഒരു കുറച്ച് വെച്ച് നമ്മൾ എത്ര സത്യം പറയാൻ വന്നാലും നടക്കത്തില്ലെന്ന്, വർക്കൗട്ട് ആവത്തില്ലെന്നുള്ള കാര്യം അനുഭവത്തിന് ഭയങ്കരമായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കിനി മുന്നോട്ട് ജീവിക്കണം നല്ലോണം. അതുകൊണ്ടാണ് ഇതെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞത്. മറ്റേ കാര്യം അവിടെ കിടക്കട്ടെ, അത് ഭാവിയിലുള്ള കാര്യമാണ്. അത് നീണ്ടു നീണ്ടു പോകത്തുള്ളൂ. അടുത്ത ജൂണിൽ വരുന്ന ജൂണിലേ ഉള്ളൂ അതിന്റെ കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. അപ്പൊ അന്ന് എൻ്റെ കാര്യങ്ങൾ വരും, പറയേണ്ട ആവശ്യം വന്നാൽ മാത്രം പറയും കേട്ടോ.
അതെ, അപ്പൊ നമ്മുടെ ഹാപ്പി കാര്യങ്ങളെല്ലാം ഇനി മുന്നോട്ട് വരുവാണ്.
അതെ. പിന്നെ എൻ്റെ കയ്യിൽ ദേ ഇനി ഒത്തിരി പേര് വേറെ എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അത് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാവും.
കയ്യിൽ നീരായിരുന്നു, നല്ലോണം നീരാണ്. നീരൊക്കെ ശരിക്കും പറ്റിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾ നീര് കണ്ടിട്ടുണ്ടായിരിക്കും. വെള്ളമെല്ലാം ബാൻഡേജ് ഒക്കെ അഴിച്ചിട്ടുണ്ട്, സ്ലിങ് അഴിച്ചിട്ടുണ്ട്. സ്ലിങ് ഇട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ തൂക്കിയിടാൻ അപ്പം പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ ഇനി ഇതെല്ലാം ഒന്നര ഇടവിട്ട് ഡ്രസ്സ് മാത്രം ചെയ്താൽ മതി. ഇത് ഒട്ടിച്ചേക്കുന്നത് പൊടി കയറാതിരിക്കാൻ വേണ്ടി വെള്ളം ഒന്നും പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്ലാസ്റ്റർ ഇട്ടിട്ടേ കുളിക്കാവുള്ളൂ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പൊ ഒരു മരുന്ന് ഓയിൽമെന്റ് ഇട്ടേക്കുവാണ് അത്.
എൻ്റെ ഞാൻ ഊരി കേട്ടോ. കാരണം എൻ്റെ എന്നാന്ന് വെച്ചാല് എൻ്റെ ഇത്രയും നേരം ഒട്ടിച്ചു വെച്ചേക്കുമായിരുന്നു.
അത് പറിക്കണമെന്ന് പറഞ്ഞു.
എൻ്റെ ഡേ ലൈറ്റിൽ ഒട്ടിച്ചു വെക്കാം, ഒരു കടയിൽ നിന്നൊക്കെ വരുന്നതിന് ശേഷം അടച്ച് കാറ്റടിച്ചോട്ടെ എന്ന് പറഞ്ഞു നേഴ്സ്.
പിന്നെ കാറ്റടിച്ചോണം
കാരണം എന്നാന്ന് വെച്ചാൽ ആ ഒരു സമയം ഞാൻ കടയിൽ നിൽക്കുമല്ലേ, അപ്പം പൊടിയെല്ലാം കയറും.
കേറും.
അതിനുശേഷം എൻ്റെ അഴിച്ചു വിട്ട് തന്നെ രാത്രി കിടക്കുന്ന നേരം ഫുള്ള് അഴിച്ചു വിട്ടു, അല്ലെങ്കിൽ അവിയൂന്ന് പറഞ്ഞു ഭയങ്കരമായിട്ട്.
ഞാൻ ഇരുന്നു വെക്കാൻ പറ്റില്ല, ഇപ്പോഴത്തെ ചൂടിനൂലം അടിച്ചു വെക്കാൻ പറ്റില്ല, ഭയങ്കര വേദനയാണല്ലേ പറയാതെ ഇങ്ങനെ വെച്ചോണ്ട് നടക്കും.
എടുക്കും. അതെ അതെ.
ഇന്ന് സിസ്റ്റർ പറഞ്ഞപ്പോ ഇന്ന് കുഞ്ഞൂസ് എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി വേണ്ട, എനിക്കറിയാം.
അപ്പൊ എല്ലാവർക്കും ടാറ്റ. നാളത്തെ അടിപൊളി ഹാപ്പി വീഡിയോ എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്യാം.
അതെ
ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, അത് ഭാവിയിൽ പിന്നെ നമുക്ക്, എനിക്ക് ഇന്ന് വരെ ഞാനൊരു തുടക്കത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ തരാതെ വന്നാണ്.
അല്ല അത് ചേട്ടന് മനസ്സിലാവുന്നു
ഞാൻ നമ്മുടെ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് കറക്റ്റായിട്ട് ഒരു ക്ലാരിഫിക്കേഷൻ തന്നായിരുന്നു എനിക്ക് പിന്നീട് ഒരു വീഡിയോ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, ഉറപ്പായിട്ടും വരത്തില്ലായിരുന്നു.
കാര്യം വരത്തില്ലായിരുന്നു, ആർക്കും ആരും ചെയ്യത്തില്ലായിരുന്നു അതിന്റെ പുറത്ത്. പക്ഷെ നമ്മൾ വിചാരിച്ചത് അവരെ വേണ്ട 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 അങ്ങനെ വെച്ചു.
എനിക്ക് വരേണ്ട കാര്യമില്ലായിരുന്നു. അതാണ്, അത് നമുക്ക് പിന്നീട് അത് ചെയ്യേണ്ട കാര്യം വരത്തില്ലായിരുന്നു. അപ്പൊ ഇപ്പം അത് പറഞ്ഞിവിടെ തീരുവാണെങ്കിൽ അവിടെ തീർന്നോട്ടെ, നമുക്ക് ഇനി ഇതിനെക്കുറിച്ച്
അതെ ഇവിടെ അത് തീർന്നു. ഇത് നമ്മളെ സ്വയം ഇഷ്ടത്തിൽ പറഞ്ഞ മാത്രല്ല, അവിടെ അവരെടുത്ത് പറഞ്ഞു ഇന്ന പോലെ വീഡിയോ അങ്ങനെയൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ചെയ്തു.
അല്ല.
അപ്പം വക്കീൽ പറഞ്ഞു വേറെ കാര്യങ്ങളൊന്നും പറയണ്ട, ഇന്ന പോലെ സംസാരിച്ച് മീഡിയേഷനിൽ ഇന്ന കാര്യങ്ങൾ ഒത്തുവെച്ച് തീർത്തു, ഒത്തീർപ്പായി, പ്രശ്നം തീർന്നു.
അതെ, പ്രശ്നം തീർന്നു, പ്രശ്നം തീർന്നു.
അത് മാത്രം പറഞ്ഞു.
അവിടെ അവരുടെ ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്തു.
ആ അതെ
നമ്മൾ ഇനി അത് ചെയ്യത്തില്ല, കാരണം നമുക്കിനി അവിടെ പോകാൻ ഒരിക്കലും പറ്റത്തില്ല.
പറ്റില്ല.
ഉപ്പുതറ ഒരു വീട്ടിൽ എനിക്ക് ഒരു കാരണവശാലും ഒരു കാലത്തും എത്ര കാലത്തും എനിക്ക് ഒരിക്കലും പോകാൻ പറ്റുകയില്ല.
അവര് എത്രയും വാഴ
അത് അവർ മരണപ്പെട്ടാൽ പോലും എനിക്ക് ആ വീട്ടിൽ കയറാൻ പറ്റത്തില്ല.
ചെല്ലല്ലേന്ന് അവരെന്നെ പറഞ്ഞു.
അപ്പം അത് അവിടത്തോടെ തീർന്നു.
പിന്നെ അത് കോടതി ഇതായിട്ട് മറ്റേ
അവിടെ ഒരു മകൻ ശരിക്കും പറഞ്ഞാൽ തകർന്നു പോയി. അവിടെ നിന്ന് ഞാൻ തിരിച്ചു വന്ന വഴിക്കാണ് എനിക്ക് ഈ ആക്സിഡന്റും കാര്യങ്ങളും എല്ലാം പറ്റിയത്. അപ്പൊ ഞാൻ അവിടെ തീർന്നു പോയതാണ്. അപ്പൊ ഇതോടെ ഈ പ്രശ്നം ഇതോടെ ഇവിടെ തീരട്ടെ, കാരണം പബ്ലിക് അറിഞ്ഞ ഒരു കാര്യമാണ്, എനിക്ക് പറയേണ്ട ഒരവസ്ഥ വന്നു പോയതാണ്. അപ്പൊ ഇവിടം കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം തീരട്ടെ, എല്ലാ കാര്യങ്ങളും ഇവിടം കൊണ്ട് അവസാനിക്കുന്നു. ഇനി നമുക്ക്
ഇവിടെ കൂടെ തീർന്നു, എല്ലാം കഴിഞ്ഞു. കുഞ്ഞൂസ് ഹാപ്പിയാണ്, അപ്പൂസ് ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയായിട്ടാ പോകുന്നത്. പലരും പലതുമായിട്ട് ഇനി വരും, ഒരു പ്രശ്നമില്ല.
ഞങ്ങള് ഇന്നലെ വീഡിയോക്കകത്തും പറഞ്ഞ് ഹാപ്പി ആയിട്ടാണ് അവിടെ നിന്ന് പോകുന്നതെന്ന്.
പോന്നു
പക്ഷേ ഞങ്ങളുടെ മനസ്സെന്താന്ന് നമുക്ക്
അണ്ണാ അത്രയും ഇരുന്ന് നമ്മളില്ലേ കണ്ടോണ്ടിരിക്കുക. അതുവരെ മൊത്തം ഞാൻ ഇങ്ങനെ കേട്ടോ നോക്കിക്കോ ഇങ്ങനെ ഇരിക്കുവായിരുന്നു ഓരോ കാര്യങ്ങൾ.
അപ്പൊ അതവിടെ തീരട്ടെ. ഇനിയിപ്പം അവർക്കൊരു വീഡിയോ ആക്കാനോ അവർക്കത് ഇനിയിപ്പം മുന്നോട്ട്
അതെ അല്ല അവർക്ക് ആക്കാൻ പറ്റില്ല, മനസ്സിലായോ? ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല കോടതി.
നമുക്കിനി മുന്നോട്ട് അതിനോട് താല്പര്യമില്ല. അവരുടെ ക്ലോസസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു, നമ്മുടെ ക്ലോസസ് അവരും അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഇനി അത് മുന്നോട്ട് ഹാപ്പി ആയിട്ട് തന്നെ എല്ലാവരും അവിടെ അവർ സന്തോഷത്തോടെ ഇരിക്കട്ടെ. അത് തന്നെയാണ് എൻ്റെ അവളുടെ ആഗ്രഹം. അപ്പം എനിക്ക് ജീവനുള്ള അത്രയും കാലം അവര് സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് നമുക്ക് വീഡിയോയിൽ പലപ്പോഴും പറഞ്ഞു പോകേണ്ട അവസ്ഥ വന്നത് നമുക്കും ജീവിക്കണം എന്നൊരു സാഹചര്യത്തിലാണ് പലപ്പോഴും പറയേണ്ടി വന്നിട്ടുള്ളത്. അപ്പം അവർക്ക് എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിലും ആർക്ക് എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിലും ഞങ്ങൾ രണ്ടുപേരും മാപ്പ് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടുന്ന് മൈൻഡപ്പ് ചെയ്യുന്ന കേട്ടോ.
അതെ
അപ്പം നമുക്ക് നാളെ അടിപൊളി ഒരു വീഡിയോ കാണാം.
അവൾ ഒത്തിരി തിരക്ക് പിടിച്ച ദിവസം.
നാളെ ഒരുപാട് തിരക്ക് പിടിച്ച ദിവസമാണ് നമ്മുടെ.
ഇനി തിരക്കേറിയ ദിവസങ്ങളേ ഉള്ളൂ കേട്ടോ. അതിനൊക്കെ ഞങ്ങൾക്ക് എണീറ്റ് നടക്കാനുള്ള ശക്തിയും ആരോഗ്യവും എല്ലാം കിട്ടണോ നിങ്ങൾ പ്രാർത്ഥിക്കുക.
ഇനിയിപ്പം
മനോധൈര്യം നല്ലോണം ആയിട്ടുണ്ട് ഇപ്പം.
എൻ്റെ മിനിയമ്മ, എനിക്ക് കുറേ അമ്മമാരുണ്ട് കേട്ടോ, ഒരുപാട് അമ്മമാരുണ്ട്.
എങ്കിലും എല്ലാവരും പ്രാർത്ഥിക്കുക.
എൻ്റെ മിനിയമ്മ ഇത്തിരി BP high ആയിട്ടൊക്കെ വയ്യാണ്ടായി എന്നൊക്കെ കേട്ടു. ഞങ്ങൾക്ക് വയ്യാണ്ടായെന്ന് അറിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും അറിയിക്കത്തില്ല പബ്ലിക്കിലോട്ട്. നമുക്ക് എന്ത് പറ്റിയാലും അറിയിക്കത്തില്ല. ഇങ്ങനെ നമ്മളൊരു ചാനലാണ്. അപ്പം നമുക്ക് എന്ത് പറ്റിയാലും തുടക്കം തൊട്ടേ ഇങ്ങനെ അറിയിച്ച് അറിയിച്ച് അങ്ങനെ നമ്മുടെ ഫാമിലിയോട് അപ്പം നമ്മളെ കാണും.
പക്ഷെ നമ്മളെ കാണാതാകുമ്പോ ആദ്യം പിടിക്കും, അല്ലെങ്കിൽ നമ്മുടെ കൂടെ
നമ്മൾ 2 ദിവസം വീഡിയോ ഇടാകുമ്പോഴത്തേക്കും പിന്നെ ആദ്യം പിടിക്കും. അതുകൊണ്ടാണ് ഞാനന്ന് കമ്മ്യൂണിറ്റി ഇട്ടത്. നമുക്ക് ഇങ്ങനെ വയ്യാണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയാണ് പലതവണയും നമുക്ക് ഒരു സ്ട്രെങ്ത് ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഇട്ടത്. അത് നമുക്ക്
ഒരാളുടെ പ്രാർത്ഥനയല്ലേ, എവിടെയെല്ലാം ഇരിക്കുന്നവരുടെ പ്രാർത്ഥന കാണാൻ ഇന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതെന്നറിയാം.
അതെ അതെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ടാറ്റ, ലവ് you all. ഉറങ്ങട്ടെ. നാളെ രാവിലെ എണീക്കണം, രാവിലെ അമ്പലത്തിൽ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഭംഗിയായിട്ട് കുറേ ചടങ്ങുകളൊക്കെ ചെയ്യാൻ വേണ്ടിയുണ്ട്. എല്ലാവർക്കും ടാറ്റ അല്ലേ? യെസ്, ടാറ്റ.